إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പൊറുക്കുകയും ചെയ്ത കർമ്മങ്ങൾ ചെറുതും വലുതുമായ മുഴുവൻ പ്രവർത്തനങ്ങളും പരിപൂർണമായും നമ്മിൽ നിന്നും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നാളെ പരലോകത്ത് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞു നൽകിയ ധാരാളം അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ നാവ് എന്നുള്ളത്. അതൊരു വലിയ അനുഗ്രഹം എന്നതിനോടൊപ്പം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു വിപത്തായി മാറുമെന്നുള്ള വലിയ ഒരു ജാഗ്രത കൂടി പാലിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 70-ാമത്തെ വചനം അല്ലാഹു തആല പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ എന്നാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നിങ്ങൾ നല്ല വാക്കുകൾ പറയുകയും ചെയ്യണം എന്നുള്ളതാണ്. അതായത് പരദൂഷണം, ഏഷണി, കളവ്, പരിഹാസം തുടങ്ങിയ രൂപത്തിലുള്ള പല തിന്മകളെയും ഇസ്ലാം ശക്തമായി വിരോധിക്കുകയും അതിലൂടെ ഉണ്ടാകുന്ന വിപത്തുകളെ, ഭവിഷ്യത്തുകളെ ഇസ്ലാം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവത്തിൽ കാണേണ്ട ഒന്നാണ് ശാപവാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ നമ്മളുടെ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോ മറ്റൊരാളോട് വെറുപ്പ് അധികരിക്കുകയും നമ്മളിൽ നിന്നുള്ള കാരുണ്യം ഇല്ലാതാകുകയും ചെയ്യുമ്പോ നമ്മളുടെ നാവിൽ നിന്നും വീണുപോകുന്ന, അതല്ലെങ്കിൽ ബോധപൂർവം പറയുന്ന ഒന്നാണ് ശാപവാക്കുകൾ എന്നുള്ളത്. നീയൊന്നും ഒരിക്കലും നന്നാവില്ല, നശിച്ചു പോകട്ടെ, നാശമടയട്ടെ, തൊലഞ്ഞു പോകട്ടെ, ഒരു കരുണയും അവന് അള്ളാഹുവിൽ നിന്നുണ്ടാകില്ല എന്നൊക്കെയുള്ള രൂപത്തിലുള്ള ചില പദപ്രയോഗങ്ങൾ പലപ്പോഴെങ്കിലും നമ്മൾ കേൾക്കുകയോ നമ്മളിൽ നിന്നും വന്നു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാരങ്ങളിലും വാക്കുകളിലും ഇത്തരം ശാപവാക്കുകൾ അധികമായി കടന്നു വരുന്നുണ്ട് എന്നുള്ളത് റസൂലുള്ള പ്രത്യേകം ഓർമ്മപ്പെടുത്തി. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, യാ മഅ്ശറ നിസാ തസദ്ദഖ്ന, ഏ സ്ത്രീ ജനങ്ങളെ, സ്ത്രീ സമൂഹമേ, നിങ്ങൾ സ്വദഖകൾ വർദ്ധിപ്പിക്കണം, നിങ്ങൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. ഫഇന്നി ഉരീതുകുന്ന അക്സറ അഹ്ലിന്നാർ, നിങ്ങളെയാണ് നരകത്തിൽ കൂടുതലായിക്കൊണ്ട് നാം കണ്ടത്, കൂടുതലായിക്കൊണ്ട് എണ്ണത്തിൽ വർധനവ് നിങ്ങളെയാണ് ഞാൻ കണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഫഖുൽന വബിമ യാ റസൂലല്ലാഹ്. അപ്പൊ സ്ത്രീ ജനങ്ങൾ ചോദിച്ചു, റസൂലെ എന്തുകൊണ്ടാണ് അങ്ങനെ ഞങ്ങളെ കൂടുതലായി കാണാൻ കാരണമെന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുക്ഫിർനൽ ലഅൻ, നിങ്ങൾ ശാപവാക്കുകൾ വർദ്ധിപ്പിക്കുന്നവരാണ്, നിങ്ങളുടെ വാക്കുകളിൽ ശാപവാക്കുകൾ കൂടുന്നവരാണ്. വതക്ഫുർനൽ അശീർ, ഭർത്താവിനോട് നിങ്ങൾ നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നവരാണ്. ഈ രണ്ട് സ്വഭാവം നിമിത്തം നരകത്തിലേക്ക് ചെന്നു പതിക്കാനുള്ള കാരണം അതുകൊണ്ട് ധാരാളമായി മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസിലൂടെ വളരെ ഗൗരവത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത് ശാപവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു സത്യസന്ധന് അത് ഭൂഷണമല്ല എന്നും റസൂലുള്ള ഓർമ്മപ്പെടുത്തി. ഒരു ഹദീസിൽ കാണാം, ലാ യൻബഗി ലിസിദ്ദീഖിൻ അൻ യകൂന ലഅന. ഒരു സിദ്ദീഖിന്, ഒരു സത്യസന്ധന് ഒരിക്കലും അവൻ ശാപങ്ങൾ പറയുന്ന, ശാപവാക്ക് പ്രയോഗിക്കുന്നവനാകാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതോടൊപ്പം റസൂലുള്ള പറഞ്ഞു, ലാ തലാഅനൂ, നിങ്ങൾ പിന്നെ പറയരുത്, ശപിക്കരുത്. ഏതൊക്കെ രൂപത്തിലാണ് അള്ളാഹുവിന്റെ ശാപം നിങ്ങൾക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ വലാ ബിന്നാർ, അതുപോലെ തന്നെ നിനക്ക് അള്ളാഹുവിന്റെ കോപമുണ്ടാകട്ടെ, നീ നരകത്തിലായി പോകട്ടെ, നീ നരകത്തിൽ പ്രവേശിക്കട്ടെ എന്ന രൂപത്തിലുള്ള ഒരു തരം പദങ്ങളും പ്രയോഗങ്ങളും നിങ്ങൾ പ്രയോഗിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു വിശ്വാസിയുടെ, ഒരു സൽസ്വഭാവിയുടെ സ്വഭാവത്തിൽ പെടുന്നതല്ല. നല്ല വാക്കുകളും നന്മയും അവൻ പറയും. അവന്റെ നാവിൽ നിന്ന് അസഭ്യമുണ്ടാകുകയില്ല, അവന്റെ നാവുകളിൽ നിന്നും അശ്ലീലമായ വാക്കുകൾ ഉണ്ടാകുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുമാത്രവുമല്ല, ഇത്തരത്തിൽ ഒരു സത്യവിശ്വാസിയെ ആരെങ്കിലും ശപിക്കുകയാണെങ്കിൽ അള്ളാഹുവിലും അള്ളാഹുവിന്റെ ദൂതനിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന, അതനുസരിച്ച് ജീവിച്ചു പോകുന്ന ഒരു സത്യവിശ്വാസിയെ ആരെങ്കിലും ശപിച്ചാൽ, വമൻ ലഅന മുഅ്മിനൻ, ഒരു മുഅ്മിനിനെ ആരെങ്കിലും ശപിച്ചാൽ, ഫഹുവ കഖത്ലിഹി, അവനെ കൊന്നതുപോലെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ശപിക്കുന്ന ആ വ്യക്തി ഒരു കൊലപാതകിയാണ്. അത്രത്തോളം വലിയ ഗൗരവപ്പെട്ട ഒരു വീഴ്ചയാണ് അവനിൽ ഉണ്ടാകുന്നത് എന്നുള്ളതും, അതുമാത്രവുമല്ല, ശാപവാക്കുകൾ പ്രയോഗിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു, ലാ യകൂലൂന ശുഹദാ വലാ ശുഫആ, യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ സാക്ഷിക്കോ ഒരു ശുപാർശയ്ക്കോ പറ്റുന്ന തരത്തിലുള്ള ഒരു യോഗ്യതയും അത്തരക്കാർക്ക് ഉണ്ടാകുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് മാത്രവുമല്ല, നമ്മൾ ആരെങ്കിലും മറ്റുള്ള ആരെയെങ്കിലും ഒന്ന് ശപിച്ചെന്നിരിക്കട്ടെ, ആരെയാണോ നമ്മൾ ശപിച്ചത് ആ ശപിക്കപ്പെട്ട വ്യക്തി അതിന് അർഹനല്ല എങ്കിൽ, അങ്ങനെ ഒരു വാക്കിന് അവൻ അർഹനല്ല എങ്കിൽ ശപിച്ച ആൾ ആരാണോ അവനിലേക്ക് ആ ശാപം തിരിച്ചു വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി ഒരു ശാപവാക്ക് പ്രയോഗിക്കുമ്പോൾ, ഒരു ശാപം നടത്തുമ്പോൾ ആ വാക്ക് ആകാശ ലോകത്തേക്ക് ചെല്ലും, അവിടെയുള്ള വാതിലുകൾ കൊട്ടിയടയ്ക്കും. അതിനുശേഷം അത് ഭൂമിയിലേക്ക് വരും, ഭൂമി ലോകത്തെയും വാതിലുകൾ കൊട്ടിയടയ്ക്കും. അതിനുശേഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നാണ്. എന്നിട്ട് ഈ പറയപ്പെടുന്ന ശപിച്ച വ്യക്തി ആരെയാണോ ശപിച്ചത്, ആ ശപിക്കപ്പെട്ട വ്യക്തി അതിന് യോഗ്യനാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് അത് ആ ഒരു സ്വഭാവ പ്രയാസം അവനുള്ളവനാണെങ്കിൽ ആ ശാപം അവനിലേക്ക് കയറും. അതൊന്നുമില്ല, ഇവൻ ആരെയാണോ ശപിച്ചത് അവൻ അത്തരത്തിലുള്ള ഒരു ശാപത്തിന് അർഹനല്ല എങ്കിൽ ഈ ശപിച്ച ആളാണ് ആരാണോ അവനിലേക്ക് ആ ശാപം വന്നു ചേരുമെന്നാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അക്കാലത്ത് നടന്ന ഒരു സംഭവം വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു അൻസ്വാരിയായ സ്ത്രീ, അവർ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഒട്ടകത്തിനൊരു അലസത കണ്ടു, ഒരു ഉഷാറില്ല. ആ സമയത്ത് ആ അലസത കണ്ടപ്പോ അവർ ആ ഒട്ടകത്തിനെ ശപിക്കുകയാണ്. ആ ഒട്ടകത്തെ ശപിച്ചു. അങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സംഭവം അറിഞ്ഞ് അവരോട് പറഞ്ഞു, ആ ഒട്ടകത്തിന് നിങ്ങൾ ശപിച്ച ആ ശാപമേറ്റിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന്റെ മേലുള്ള വസ്തുക്കളെല്ലാം എടുത്ത് അതിനെ ഉപേക്ഷിക്കുവാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്, പിന്നെ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിച്ച് അദ്ദേഹം പറയുകയാണ്, ആ ഒട്ടകം പിന്നീട് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കാണാമായിരുന്നു. ആരും അതിനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല, ആരും അതിനെ ഗൗനിക്കാറുണ്ടായിരുന്നില്ല. ആ ഒട്ടകം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുമായിരുന്നു എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില മാതാപിതാക്കൾ പോലും സ്വന്തം മക്കളുടെ ചില അവസ്ഥകൾ കാണുമ്പോ, ചില പ്രയാസങ്ങൾ കാണുമ്പോ ശപിച്ചു പോകുന്ന അവസ്ഥയുണ്ട്, ശാപവാക്കുകൾ പ്രയോഗിക്കുന്ന അവസ്ഥയുണ്ട്. നീയൊന്നും ഒരിക്കലും നന്നാവില്ല, നിനക്കൊന്നും ഗുണം പിടിക്കില്ല എന്ന രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ പോലും ഒരു പക്ഷേ അത് സ്വീകാര്യമായി കഴിഞ്ഞാൽ, അത് ആ വ്യക്തിയിലേക്ക് വന്നു ഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിൽ ഗുണമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ വരും.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വിഷയത്തിൽ നിങ്ങൾ ഗൗരവം കാണിക്കണം. ഒരു കല്ല് എടുത്ത് എറിഞ്ഞാൽ പിന്നെ അത് പിടിച്ചു നിർത്താൻ പറ്റൂല, പിടിച്ചു നിർത്താൻ പറ്റൂല. ആ രൂപത്തിൽ നമ്മളുടെ വായിൽ നിന്ന് വന്നു പോകുന്ന വാക്കുകൾ നമുക്ക് ഭീമമായ പ്രയാസങ്ങൾ ഉണ്ടാക്കും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതുകൊണ്ട് കളിക്കരുതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ ഒരു കാറ്റടിപ്പിച്ചപ്പോൾ പോലും ഒരു മനുഷ്യൻ തന്റെ തോളത്തുണ്ടായിരുന്ന ഒരു തട്ടം ഒരു കാറ്റടിച്ചപ്പോൾ പറന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്താണ് അദ്ദേഹം അങ്ങനെ ആ കാറ്റിനെ ഒന്ന് ശപിച്ചു. എന്തൊരു ദുരിതമാണിത്, എന്തൊരു കാറ്റാണിത്. നമ്മളൊക്കെ പറയാറില്ലേ, ചിലപ്പോ പ്രകൃതിക്ഷോഭങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് വന്നു പോകുന്നതാണ്. വല്ലാത്തൊരു ദുരിതം തന്നെ, വല്ലാത്തൊരു ദുരന്തം തന്നെ. ചിലപ്പോ വലിയ മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പറയും എന്ത് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എന്ത്, അങ്ങനെയുള്ള ശാപങ്ങൾ നമ്മുടെ വാക്കിൽ നിന്ന് വരും വാക്കുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തൽഅനഹ, നീ അതിനെ ശപിക്കരുത്, നീ ആ കാറ്റിനെ ശപിക്കരുത്. ഫഇന്നഹാ മഅമൂറ, അതിനൊരു കൽപ്പന അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. അത് കൽപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ് അത് സഞ്ചരിക്കുക. പ്രകൃതിയാകട്ടെ ഏതൊന്നാകട്ടെ അല്ലാഹു തആല കൽപ്പിച്ച ഒരു രൂപമുണ്ട്, അതനുസരിച്ച് കൊണ്ടാണ് അത് സഞ്ചരിക്കുക. വഇന്നഹു മൻ ലഅന ശൈഅൻ ലൈസ ലഹു ബിഅഹ്ലി റജഅത്തിൽ ലഅനതു അലൈഹി. നീ ശപിക്കുമ്പോ ആ ശാപം ഏൽക്കാനുള്ള യോഗ്യത, അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത ആ വസ്തുവിനില്ലെങ്കിൽ, ആരെയാണോ ശപിച്ചത് അതിന് അത് ഏറ്റെടുക്കാൻ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ലെങ്കിൽ ശപിച്ച നിന്നിലേക്ക് അത് മടങ്ങും. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ആ ഒരു ദുസ്വഭാവം പ്രിയമുള്ളവരെ നമ്മളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അള്ളാഹുവിനോട് ഖേദിച്ചു പശ്ചാത്തപിച്ച് അത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുണ്ടായി, ഒരാൾ തന്റെ മാതാപിതാക്കളെ ശപിക്കുക എന്നുള്ളത് വൻ പാപത്തിൽപ്പെട്ടതാണ്. മാതാപിതാക്കളെ ശപിക്കുക എന്നുള്ളത് വൻ പാപത്തിൽപ്പെട്ടതാണ്. സ്വഹാബത്ത് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലെ, എങ്ങനെ മാതാപിതാക്കളെ ശപിക്കേ? അങ്ങനെ നടക്കൂലല്ലോ, മാതാപിതാക്കളെ ഒന്നും ശപിക്കാറില്ലല്ലോ, അങ്ങനെ സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, മറ്റാരുടെയെങ്കിലും നമ്മളുടെ പരിചയത്തിലുള്ള നമ്മളുടെ സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും മാതാപിതാക്കളെ നമ്മൾ ആക്ഷേപിക്കും, നമ്മൾ പരിഹസിക്കും, ശാപവാക്കുകൾ പറയും. സാധാരണ നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് പറയുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ പല ആളുകളും നടത്താറുണ്ടല്ലോ. നിയന്ത്രണം വിടുമ്പോ, വികാരം പിന്നെ വിവേകത്തിനെ അതിജയിക്കുമ്പോഴുണ്ടാകുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അത് അവന്റെ വാപ്പയെയും ഉമ്മയൊക്കെ വെച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ആ സംസാരങ്ങൾ അത് അവനിൽ നിന്നും നമ്മളുടെ മാതാപിതാക്കളെ വിളിക്കാൻ അത് കാരണമാവുമല്ലോ. അങ്ങോട്ടൊന്ന് കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ടും കിട്ടുന്ന രൂപമുണ്ടല്ലോ. അങ്ങനെ ഒരു അവസരം സൃഷ്ടിക്കുമ്പോ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞ് അതിനപ്പുറം ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുന്നൊരവസ്ഥയുണ്ടാകുമ്പോ അത് സ്വന്തം മാതാപിതാക്കളെ ശപിക്കുന്നത് പോലെ തന്നെയാണെന്നാണ്. അതുകൊണ്ട് എവിടെയെല്ലാം നാവിനെ നിയന്ത്രിക്കണം, ഏതെല്ലാം രൂപത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാവിന്റെ വിഷയത്തിൽ ഒരുപാട് വിപത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെടുത്ത് ഏറെ ഗൗരവത്തിൽ പഠിപ്പിച്ച ഒന്നാണ് ശാപവാക്കുകൾ പ്രയോഗിക്കുന്നതിലൂടെ മറ്റുള്ളവരെ അത്തരത്തിൽ ശപിക്കുന്ന വാക്കുകൾ പ്രയോഗിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത് പോലും വലിയ തെറ്റാണെന്നും വിപത്താണെന്നും നാളെ പരലോകത്ത് ഒരു യോഗ്യതയുമില്ലാത്തവനായി അവർ മാറുമെന്നുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തുടക്കത്തിൽ ഓതി വെച്ച ആ ഒരു വചനം അത് നമ്മളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. അല്ലാഹു തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. അല്ലാഹുവിനെ സൂക്ഷിക്കുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്യണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറാ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലത് പറയട്ടെ, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. നമ്മളുടെയൊക്കെ സംസാരങ്ങൾ നടക്കുമ്പോ വികാരങ്ങൾ വല്ലാതെ നമ്മുടെ വിവേകത്തെ അതിജയിക്കുമ്പോ, വൈകാരികമായ വാക്കുകൾ പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങൾ വരുമ്പോ, കോപം നമ്മളെ അതിജയിക്കുമ്പോഴൊക്കെ ഈ വിഷയം നമ്മളുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കണം. അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ നിയന്ത്രണം പാലിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മനസ്സിന്റെ രോഗങ്ങളെ, വൈകാരികമായ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മേഖലകളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാപവാക്കുകൾ പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ച ചില വാക്കുകൾ, ആയത്തുകളും ഹദീസുകളും ഒക്കെയാണ് നമ്മൾ കേട്ടത്. അത് സൂക്ഷ്മത പാലിക്കേണ്ട ഒരു വിഷയമാണെന്നുള്ള രൂപത്തിൽ വിശ്വാസികൾ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. ഇനി ശാപവാക്കുകൾ പറഞ്ഞ ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിൽ ചെയ്യുന്ന ഒരു പൊതു തിന്മയെ, ആ തിന്മയുടെ വിഷയത്തിൽ അവരെ അള്ളാഹു ശപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 159-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ മയ്യിനാതി വൽ ഹുദാ.
മറച്ചു വെക്കുന്ന ചില ആളുകളുണ്ട്. എന്താണ് മറച്ചു വെക്കുന്നത്? മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദ. അള്ളാഹു വ്യക്തമായിക്കൊണ്ടും മാർഗദർശനമായിക്കൊണ്ടും അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം. മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ്, അത് വേദഗ്രന്ഥത്തിലൂടെ അള്ളാഹു തആല വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം അള്ളാഹു അവതരിപ്പിച്ചു, അതിനെ അള്ളാഹു വ്യക്തമാക്കി വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം ആ അറിവുകളെ മറച്ചു വെക്കുന്ന ആളുകൾ, ഉലായിക യൽഅനുഹുമുല്ലാഹ്, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. വയൽഅനുഹുമുൽ ലാഇനൂൻ, ശപിക്കുന്നവരൊക്കെ അവരുടെ മേൽ ശപിക്കുകയും ചെയ്യും, ശാപം നടത്തുകയും ചെയ്യും. ഇത് ജൂത ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ആയത്താണെങ്കിലും ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്ന പല സംഭവങ്ങളും അത്തരത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടതാണ്. വേദഗ്രന്ഥമുണ്ട്, പരിശുദ്ധ ഖുർആനുണ്ട്, അതിന്റെ വിശദീകരണമായ ഹദീസുകളെ നെല്ലും പതിരും വേർതിരിച്ച് സ്വഹീഹായതും വഈഫായതും ഒക്കെ കൃത്യമായി വേർതിരിച്ച് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും പല യാഥാർത്ഥ്യങ്ങളെയും മറച്ചുവെക്കുന്നൊരവസ്ഥ സത്യം നിലനിൽക്കെ. നിങ്ങളൊക്കെ കണ്ടു എന്ന് അറിയില്ല, കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംവാദം കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ അനൗൺസ് ചെയ്തതാണ്. ചെറുവാണിയിൽ നടന്ന ഒരു സംവാദം നബിദിനാഘോഷത്തിന്റെ പേരിൽ. പ്രവാചകന്റെ കാലം തൊട്ട് ഇങ്ങോട്ട് സ്വഹാബത്തോ താബിഅകളോ താബിഅകളോ അടങ്ങുന്ന ഉത്തമമായ നൂറ്റാണ്ടുകളെ കുറിച്ചൊന്നും പറയാനില്ല. എന്നാൽ നബിദിനം അടുക്കുമ്പോൾ ചില വാറോലകൾ പുറത്തിറങ്ങും. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആഘോഷിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു ആഘോഷിച്ചു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആഘോഷിച്ചു എന്ന് പറഞ്ഞ് കുറേ കോട്ടിങ്സുകൾ ഇങ്ങനെ പോസ്റ്ററുകളായിട്ടൊക്കെ അടിച്ചു വിടും. പക്ഷെ നേർക്ക് നേരെ വാദപ്രതിവാദത്തിന് വന്നപ്പോ അവിടെ ആയത്തുകളില്ല, ഹദീസുകളില്ല, ഇവരാരും ആഘോഷിച്ചതായിട്ട് അയിമത്തുൽ അർബ പോലും, നാല് ഇമാമിങ്ങൾ പോലും ആഘോഷിച്ചു എന്ന് പറയാനുള്ള ഒരു തെളിവുമില്ല. എങ്കിലും അത് പുണ്യമാണെന്നും അത് പ്രതിഫലമുള്ള കാര്യമാണെന്നും ഈ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയും യാഥാർത്ഥ്യത്തെ മറച്ചുവെച്ച് പിന്നെ കള്ളത്തരങ്ങളും കോട്ടിമാറ്റലുകളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നൊരവസ്ഥ. ആ അവസ്ഥ വളരെയധികം പിന്നെ പ്രയാസമുണ്ടാക്കുന്ന, അള്ളാഹുവിന്റെ ശാപം ഇറങ്ങാൻ പോലും ഗൗരവപ്പെട്ട വിഷയമാണ്. അത് ഈ നബിദിനം എന്ന് പറയുന്ന ഒരു ആഘോഷത്തിൽ അല്ലെങ്കിൽ ആ ബിദ്അത്തിൽ മാത്രമല്ല, തൗഹീദിനെയും ശിർക്കിനെയും വേർതിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്കും, റസൂലുള്ളാഹി ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ ഒരു വാക്ക് അതാണ്. റസൂലുള്ള പറഞ്ഞു, ഇന്ന ആളുകളുടെ മേൽ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി കിടക്കുന്ന സമയത്താണ് ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മറദിഹി ലം യഖും മിൻ. രോഗമായി കിടക്കുന്ന ആ പ്രയാസം കിടത്തിൽ എഴുന്നേക്കാൻ പോലും കഴിയാത്ത ആ അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന സമയത്ത് പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസ്വാറ, യഹൂദികളെയും നസ്രാണികളെയും അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു. തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അമ്പിയാക്കളുടെ ഖബറുകളെ സുജൂദിന്റെ ഇടങ്ങളാക്കി. അതുകൊണ്ട് അല്ലാഹു തആല അവരെ ശപിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഏത് വിഷയത്തിലാണ്? ആരാധനകളുടെ വിഷയത്തിലും അനുഷ്ഠാനങ്ങളുടെ വിഷയത്തിലും സത്യത്തെ മറച്ചു വെക്കുകയും അസത്യത്തെ വ്യാപിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപം എന്നാണ്. അള്ളാഹുവിന്റെ ശാപം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹുവിന്റെ റഹ്മത്ത് നഷ്ടപ്പെട്ടു, അള്ളാഹുവിന്റെ കാരുണ്യം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇഹലോകത്തും പരലോകത്തും അവൻ നിന്ദ്യനായി തീരും. പരലോകത്തെ നരകത്തിന്റെ പിന്നെ വേദനയേറിയ തീജ്വാലകളിലേക്ക് അവൻ എറിയപ്പെടും. അത്തരത്തിലുള്ള ഒരു അപകടം നമ്മളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. നമ്മൾ പഠിക്കണം, തിരിച്ചറിയണം. യഥാർത്ഥ തൗഹീദും സുന്നത്തും എന്താണെന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകണം. അതാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്വയം ശാപവാക്ക് പറയുന്ന ഒരു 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 ഭാഗം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് 4 സാക്ഷികളില്ലാതെ ഒരു ഭർത്താവ് തന്റെ ഭാര്യക്കെതിരെ വ്യഭിചാര ആരോപണം നടത്തിയാൽ അവൻ പറയുന്നത് സത്യമാണെന്നുള്ളത് അവൻ 4 തവണ സത്യമിട്ട് പറയണം. ഈ 4 സാക്ഷികൾക്ക് പകരം ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത് അവൻ 4 തവണ സത്യമിട്ട് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞത് കളവാണെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് സ്വയം ലഅനത്ത് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആ പെണ്ണും എന്ത് ചെയ്യണം? അങ്ങനെ സത്യം ചെയ്യണം. ഈ ഭർത്താവ് പറയുന്നത് കളവാണ്, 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 കളവാണെന്ന് 4 വട്ടം സത്യം ചെയ്യുകയും അഞ്ചാമതായി കൊണ്ട് ആ പെണ്ണ് പറയണം, അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന്. അത്തരത്തിലുള്ള ചില വാക്കുകൾ, ശാപം പറയുന്ന ചില വാക്കുകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. അതല്ലാത്ത രൂപത്തിലുള്ള ഈ പറയപ്പെട്ട കഴിഞ്ഞ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലുള്ള വാക്കുകളൊക്കെ വളരെ ഗൗരവത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതും ആ വിഷയത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കുക. വിശ്വാസരംഗവും കർമ്മരംഗവും ഒക്കെ നമ്മൾ കൃത്യമായി പാലിച്ച് തന്നെ മുന്നോട്ട് പോകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും തിന്മകളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പുത്തൻ ആചാരങ്ങളെയും ഒക്കെ ജീവിതത്തിൽ നിന്നും പരിപൂർണമായും പറിച്ചു മാറ്റുവാനും നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങളുമായി കൊണ്ട് ഒരു മുവഹ്ഹിദായി മരണപ്പെടാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ ഉന്നത ദർജകളിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളിൽ രോഗിയായി കിടക്കുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്കെല്ലാം നീ ആശ്വാസം പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇടങ്ങളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിലെല്ലാം നീ ബർക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പലതരത്തിലുമുള്ള പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് നീ നന്മകളും സമാധാനവും നിർഭയത്വവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا. ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.